ആമസോണിൽ നിന്ന് വാങ്ങിച്ച fresh water master test kit ഉണ്ട്. അതിൽ ഇരുന്നൂറ് സാമ്പിൾ ടെസ്റ്റ് ചെയ്യാം. P H, ammonia, nitrate, nitrite ഇതൊക്കെ അക്വേറിയത്തിൻ്റെ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വളരെ ഉപകാരമാണ്. നമ്മളെ ഡ്രിങ്കിങ് വാട്ടറിന് ഇത് മൊത്തം ആവശ്യമില്ല. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ടെസ്റ്റ് ട്യൂബ് ഉണ്ട്, അതിലൊരു ചെറിയ ടെസ്റ്റ് ട്യൂബ്, പിന്നെ ഒരു സാമ്പിൾ കളക്ഷൻ സിറിഞ്ച് ഉണ്ട്. ഇത് രണ്ടും ടെസ്റ്റ് ചെയ്യാൻ പോണ വെള്ളത്തിൽ തന്നെ കഴുകണം. എന്നിട്ട് two point five M L വെള്ളം അതിലെടുക്കുക, അതായത് ടെസ്റ്റിംഗ് വാട്ടർ, ഏത് വെള്ളം ടെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ അത്. പിന്നെ നല്ലോണം ഒരു മൂന്ന് തുള്ളി, അതായത് പി എച്ച് റിയേജൻറ്റ് നല്ലോണം കുലുക്കിയിട്ട് ഒരു മൂന്ന് തുള്ളി അതിലൊറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നല്ലോണം കുലുക്കുക. എന്നിട്ടൊരു അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ അതിനൊരു ചാർട്ടുണ്ട്, അതിൽ വെച്ച് നോക്കുക. അപ്പോൾ ഞങ്ങളിവിടെ കുറേ ടെസ്റ്റുകൾ നടത്തി, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം ടെസ്റ്റ് ചെയ്തത് ഗോൾഡ് ഫിഷ് അക്വേറിയമാണ്. അപ്പോൾ അതിൽ പി എച്ച് ഏഴ് പോയിൻറ്റ് അഞ്ചായിട്ട് കിട്ടി. അപ്പോൾ ഗോൾഡ് ഫിഷിന് ഏഴ് മുതൽ എട്ട് പോയിൻറ്റ് നാല് വരെ പി എച്ച് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് സ്ലൈറ്റ്ലി ആൽക്കലൈൻ റേഞ്ചിലാണല്ലോ, അത് ഗോൾഡ് ഫിഷിന് നല്ലതാണെന്ന് പറഞ്ഞു. അടുത്ത ഊഴം ഞങ്ങൾ തന്നെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ആയിരുന്നു, തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടല്ലോ, അതെടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ കറക്റ്റ് സെവൻ, അത് പെർഫെക്റ്റാണ്. അപ്പോൾ വെള്ളം തിളപ്പിക്കുമ്പോൾ പി എച്ച് ന്യൂട്രലാവുന്നതാണ് കണക്ക്. അത് ഡബ്ല്യു എച്ച് ഒൻ്റെ ഒരു റെക്കമെൻഡേഷൻ വായിച്ചത് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ എട്ട് പോയിൻറ്റ് അഞ്ച് വരെയുള്ള പി എച്ച് ആണ് സാധാരണ ഡ്രിങ്കിങ് വാട്ടറിൽ കാണുന്നതെന്നാണ്. പിന്നെ വെള്ളം ചൂടാവുമ്പോൾ, നല്ല ചൂടുള്ള സമയത്ത് പി എച്ച് സ്വല്പം കുറയും. പിന്നെ വീട്ടിലെ ടാപ്പിൽ, അതായത് ഓവർ ഹെഡ് ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതെടുത്ത് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ പി എച്ച് ആറ് പോയിൻറ്റ് അഞ്ചാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച ക്ലോറിൻ്റെ ആയിരിക്കുന്നു. വായിച്ചു നോക്കിയപ്പോൾ ക്ലോറിൻ അത്ര ഒരു പ്രധാന കാര്യമല്ല. അതിലും പ്രധാന കാര്യം പറയണത്, കുറച്ച് കാലം വെള്ളം അവിടെ ഇങ്ങനെ ടാങ്കിൽ നിൽക്കുമ്പോൾ വായു ഒന്ന് കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുത്ത് കാർബോണിക് ആസിഡ് ആക്കും. അപ്പോൾ പി എച്ച് കുറയുമല്ലോ. അപ്പോൾ പി എച്ച് കുറഞ്ഞാൽ വേറെ കുഴപ്പം വെച്ചാൽ പൈപ്പിലൊക്കെ കൊറോഷൻ വരാൻ സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക് പി വി സി പൈപ്പിലല്ല, മെറ്റാലിക് പൈപ്പിലും ആക്സസറീസിലൊക്കെ കുറച്ച് കൊറോഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒഴിവാക്കാനുള്ള എളുപ്പ വഴി കൂടുതൽ സ്റ്റോർ ചെയ്യുന്ന ഒഴിവാക്കുക, വേഗം വേഗം ഉപയോഗിച്ച് തീർക്കുക. ഗോൾഡ് ഫിഷിനെ അക്വേറിയം അല്ലാണ്ട് ഗപ്പീനെ വളർത്തുന്ന ഒരു ചെറിയ അക്വേറിയം ഉണ്ട്. അപ്പോൾ അതിൽ പി എച്ച് ആറ് പോയിൻറ്റ് അഞ്ച് കണ്ടു. ആറ് പോയിൻറ്റ് അഞ്ച് ഗപ്പികൾക്ക് കുഴപ്പമില്ല. ഗപ്പികൾക്ക് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ എട്ട് വരെയുള്ള പി എച്ച്, പിന്നെ ചിലർ പറയണ എട്ട് പോയിൻറ്റ് അഞ്ച് വരെയും കുഴപ്പമില്ല എന്നുള്ളതാണ്. ഈ ആറ് പോയിൻറ്റ് അഞ്ച് സ്ലൈറ്റ്ലി അസിഡിക് എന്ന് പറയുന്നത് ചെറുതായിട്ട് ആസിഡിക് ടൈപ്പാണല്ലോ. ന്യൂട്രൽ ഏഴ് മുതൽ എട്ട് വരെയുള്ളതാണ് കുറച്ചുകൂടെ നല്ലത്. പക്ഷേ എന്തായാലും ഇത് കുഴപ്പമില്ല എന്നാണ് വായിച്ചത്. എന്തായാലും അതിനൊന്നും കാത്തുനിന്നില്ല, ഉടനെ തന്നെ ഒരു അമ്പത് ശതമാനം വെള്ളം മാറ്റി. അപ്പോൾ പി എച്ച് കുറഞ്ഞിട്ടുണ്ടാവും. ശരിക്കും ഇനിയിപ്പോൾ രണ്ടാമത് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം. ഏറ്റവും കുറവ് പി എച്ച് കണ്ടത് ടാർപോളിൻ ടാങ്കിലാണ്, വലിയ മത്സ്യങ്ങളെ വളർത്തുന്നതിൽ അഞ്ച് പോയിൻറ്റ് അഞ്ചായിരുന്നു. കാരണം വളരെ ക്ലിയർ ആയിരുന്നു, കഴുകിയിട്ട് കുറച്ച് കാലമായി, അഥവാ ക്ലീൻ ചെയ്തിട്ട് കുറച്ചായി. അപ്പോൾ അതിനാണ് ഓൾഡ് ടാങ്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. സൈഡിൽ പായലൊക്കെ വളർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ കാത്തുനിന്നില്ല, വേഗം വെള്ളമൊക്കെ നല്ലോണം കലക്കി മറിച്ച് സൈഡൊക്കെ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്ത് വെള്ളം അങ്ങോട്ട് പതിമുക്കാലെന്ന് പറഞ്ഞോണം കുറേ മാറ്റി.
പുതിയ വെള്ളം വരുമ്പോൾ എന്തായാലും pH മെച്ചപ്പെടുമല്ലോ. പിന്നൊരു വഴി പറഞ്ഞത് ബേക്കിംഗ് സോഡ വേണമെങ്കിൽ ചേർക്കാമെന്നാണ്, ചെറിയ തോതിൽ pH കൂട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ പെട്ടെന്ന് കുറേ അധികം pH കൂട്ടിക്കഴിഞ്ഞാൽ അതും ഫിഷിന് കുഴപ്പമാണ്, അത് ചെയ്യാൻ പറ്റില്ല. വേറൊരു സൂത്രം ആലോചിച്ചത്, ഇവിടെ മുട്ടത്തോട് വളം ചെടികൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ, തക്കാളി, പിന്നെ വെള്ളരി, മുളക്, പിന്നെ ഏതിനായിരുന്നു, അങ്ങനെ ഏതാണ്ടൊക്കെ കുറച്ചെണ്ണത്തിന് ആ റോസ് മുട്ടത്തോട് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പൊടിച്ച് ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ ഒരു വഴി കണ്ടുപിടിച്ചതെന്താ വെച്ചാൽ, ഫിൽറ്ററിൻ്റെ അകത്ത് ഇത് ഒരു കാ ചെറിയൊരു തുണിയിലോ എന്തിലേലും കെട്ടി വെച്ചാൽ പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ റിലീസ് ചെയ്തിട്ട് ബഫർ പോലെ ആക്ട് ചെയ്യും. ഇതിലിപ്പോൾ കാൽസ്യം കാർബണേറ്റ് ആണല്ലോ, ആസിഡ് ചേരുമ്പോൾ അത് സോൾട്ടായി മാറിയിട്ട് ആസിഡിറ്റി കുറയ്ക്കും. അപ്പോൾ അത് സ്ലോ ആയിട്ടൊരു ലോങ് ടേം ഓപ്ഷനായിട്ട് വേണമെങ്കിൽ ആലോചിക്കാമെന്ന് പറയുന്നുണ്ട്.